യെസ്, അപ്പോൾ നാവാമുകുന്ദ വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അവർ ഇത്തവണ വലിയ തോതിലുള്ള മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് പറയണം. നമ്മൾ നിൽക്കുന്ന വേദിയിൽ ഇപ്പോൾ തായ്ക്കാണ്ടോ 32 കിലോഗ്രാം വിഭാഗം ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മെഡൽ നേടിയ താരങ്ങൾക്കുള്ള മെഡലുകൾ നൽകുകയാണ്. നദ്വ എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ മേൽമുറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് നദ്വ. നദ്വയാണ് ഇതിൽ ചാമ്പ്യനായത്. ഒപ്പം കൊല്ലത്തിന്റെ താരം വെള്ളി മെഡലുമായി നിൽക്കുന്നു. ഇപ്പോൾ മെഡൽ സെറമണി ഒരു വശത്ത് നമ്മൾ പുരോഗമിക്കുന്നുണ്ട്. നദ്വ കുറച്ചു മുമ്പ് നമ്മളുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞാണ്, ആ സമയത്താണ് മെഡലിലേക്ക് പോയത്. എന്തായാലും നമുക്കൊന്ന് സംസാരിക്കാൻ തന്നെ ഇത് കരുതുന്നു അല്ലെ? യെസ് യെസ്, നദ്വ ഹാപ്പി ആയോ? കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
മത്സരം കുഴപ്പമില്ല.
ഇതൊരു കൊറിയൻ ആയോധന കലയാണല്ലോ. അപ്പൊ അത് പഠിച്ചെടുക്കാനൊക്കെ പ്രയാസം ഉണ്ടായിരുന്നോ?
പഠിച്ചെടുക്കുക പറഞ്ഞാ ആദ്യമൊക്കെ കുറച്ച് പ്രയാസം ഉണ്ടാവും, പിന്നെ ഓക്കെ.
പിന്നെ അത് സ്മൂത്തായി.
ആ.
മേൽമുറിയിൽ വലിയ സ്വീകരണമൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവായിരിക്കും.
ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണം, നമുക്ക് നാഷണൽ ലെവലിൽ പോണ്ടേ?
ആ.
ഓക്കെ ഓക്കെ. മോളുടെ പേര്?
കല്യാണി. കല്യാണി.
കല്യാണി. ഓക്കെ, കല്യാണി ഏത് സ്കൂളാണ്?
ശങ്കരമംഗലം.
ശങ്കരമംഗലം, കൊല്ലം, കൊല്ലം ജില്ലയിലെ. ടൈറ്റ് ഫൈറ്റ് ആയിരുന്നോ?
ആ. ആ.
എതിരാളികളൊക്കെ തകർത്ത് പോയിന്റുകൾ വാരിയാണോ മുന്നോട്ട് വന്നത്? ഫൈനലിൽ മാത്രം ഒന്ന് പോയി.
ഒന്ന് ഇതായി.
കുഴപ്പമില്ല, നമുക്ക് അടുത്ത തവണ പിടിക്കാതെ അല്ലേ?
ആ.
മോളുടെ പേര്?
ദേവിക.
ദേവിക. ഓക്കെ, എവിടെ എവിടെ?
എറണാകുളം.
എറണാകുളം. എറണാകുളത്ത് Saint Antony's.
Saint Antony's Kacheri.
Okay, അപ്പൊ ഈ തവണത്തെ ബ്രോൺസ് നമുക്ക് അടുത്ത തവണ സ്വർണ്ണമാക്കണം കേട്ടോ.
Okay.
All the best എല്ലാവർക്കും, നദ്വ എല്ലാവർക്കും കേട്ടോ. അപ്പൊ തൈക്കാണ്ടോയിലെ വിദ്യാർത്ഥികൾ അവിടെ മത്സരം, വലിയ വാശിയേറിയ മത്സരം ഒരു വശത്ത് നടക്കുന്നുണ്ട്. രാത്രി ഏതാണ്ട് ഒരു 8 മണി വരെ ഇന്ന് ഇവന്റുകളുണ്ട്. നാളെയും മത്സരങ്ങളുണ്ട്. വലിയ തോതിലുള്ള സജ്ജീകരണങ്ങൾ സ്കൂളുകൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് കായികമേളയിലെ തന്നെ മറ്റു വാർത്തകളിലേക്ക് പോകേണ്ടതുണ്ട്. അതിലേക്കൊക്കെ വരുന്നതിന് മുൻപ് ഒരു ചെറിയ ഇടവേള.